കട്ടപ്പന നഗര കുന്തളംപാറ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട ബി ജെ പി രംഗത്ത്. കെട്ടിടമടക്കം കാലപ്പഴക്കത്താൽ നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളടക്കം വർദ്ധിപ്പിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമെന്നാണ് ആവശ്യം ഉയരുന്നത്.
കട്ടപ്പന നഗരസഭയിലെ കുന്തളംപാറ ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രദേശത്തെ വിവിധ വാർഡുകളിലെ ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന ആരോഗ്യ കേന്ദ്രമാണ് ഇത്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കം ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തെ ആശ്രയിച്ചു പോരുന്നുണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത നേരിടുന്നുണ്ട്. കൂടാതെ കെട്ടിടം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാണ്. ഇതെല്ലാം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പ്രവർ ഈ ഒരു സ്ഥാപനത്തിൽ വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇത് പോകുന്നത്. ഇതിന് ചുറ്റും നിരവധിയായിട്ടുള്ള ആ, സ്ലാബുകൾ പൊളിഞ്ഞ് തകർന്നു കിടക്കുകയും അതേപോലെ തന്നെ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള കെട്ടിടത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമായ ഒരു നിലയിലാണ് ഇതിന്റെ കെട്ടിടങ്ങളെല്ലാം നിൽക്കുന്നത്. മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് എടുത്ത് കണ്ടുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഒരു കേന്ദ്രത്തിന്റെ ആ ഒരു ആ, ആ, അടിയന്തരമായിട്ട് ആ കേന്ദ്ര ഒരു കേ- ഇത് പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി മുനിസിപ്പാലിറ്റി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ നിരവധി ഗർഭിണികളും കുട്ടികളും അടക്കം വരുന്ന ഈ ഒരു കേന്ദ്രം കുടിവെള്ളം പോലെ തൊഴിൽപരമായിട്ടുള്ള പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊരു സംവിധാനവും ഇല്ലാത്ത നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ഒരു വിഷയം മുൻനിർത്തിക്കൊണ്ട് ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി
കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ വാർക്ക പൊളിഞ്ഞു പോയിട്ടുണ്ട്. വാർക്കക്കമ്പി തെളിഞ്ഞു നിൽക്കുകയുമാണ്. കൂടാതെ വിവിധ ഭാഗങ്ങളിൽ വിള്ളൽ വീണിട്ടുണ്ട്. ഇതോടൊപ്പം ഇതിന്റെ പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു. News bureau, Kattappana.